കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു വയനാട്ടിലെ mundakkai യിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ. അഞ്ഞൂറിലേറെ ജീവനുകൾ നഷ്ടമായ ദുരന്തത്തിൽ നിന്ന് ആ നാട് കരകയറാൻ ഇനിയും ഏറെക്കാലം വേണ്ടിവരും. ദുരന്തത്തിൽപ്പെട്ട് മാതാപിതാക്കളെ നഷ്ടമായ കുരുന്നുകൾക്ക് സഹായഹസ്തം നീട്ടാൻ വേണ്ടി പണം സമാഹരിക്കുന്നതിനായി മറുനാടൻ എഡിറ്റർ ഇൻ ചീഫ് ഷാജൻ സ്കറിയ നാളെ ആകാശത്ത് നിന്ന് ചാടും. അച്ഛനും അമ്മയും ദുരന്തത്തിൽ നഷ്ടമായ കുഞ്ഞുങ്ങൾക്ക് സഹായമെത്തിക്കാൻ മറുനാടൻ്റെ സഹോദര സ്ഥാപനമായ british malayali charity ഫൗണ്ടേഷൻ നടത്തുന്ന ധനസമാഹരണത്തിന് വേണ്ടിയാണ് ഷാജൻ സ്കറിയ sky diving നടത്തുന്നത്. നാളെ uk യിലെ നോട്ടിംഗ്ഹാമിലെ ആകാശമധ്യത്തിലാണ് sky diving. ഷാജൻ സ്കറിയ അടക്കം ഇരുപത്തിയെട്ട് പേരാണ് ആകാശച്ചാട്ടം നടത്തി ധനസമാഹരണം നടത്തുന്നത്. ആകാശച്ചാട്ടത്തിന് തയ്യാറാകുന്ന ഓരോരുത്തർക്കും പണം സ്പോൺസർ ചെയ്യാം. ഇങ്ങനെ ലഭിക്കുന്ന തുക പൂർണ്ണമായും വയനാട്ടിലെ ദുരിതബാധിതരായ കുരുന്നുകൾക്ക് കൈമാറും. മറുനാടൻ ഷാജന്റെ ആകാശച്ചാട്ടത്തിനായി ഇതിനോടകം പതിനൊന്ന് ലക്ഷത്തിലേറെ രൂപ സമാഹരിച്ചു കഴിഞ്ഞു. എട്ട് ലക്ഷത്തോളം രൂപ uk മലയാളികൾ സംഭാവനയായി നൽകിയപ്പോൾ ഇന്ത്യയിലും വിദേശത്തുമുള്ളവരുമായി ശാന്തിഗ്രാം അക്കൗണ്ടിൽ മൂന്നര ലക്ഷത്തിലേറെ രൂപയും സംഭാവനയായി നൽകിയിട്ടുണ്ട്. ഷാജൻ സ്കറിയയ്ക്കൊപ്പം സ്കൈ ഡൈവിംഗിൽ പങ്കാളികളാകുന്ന മറ്റ് ഇരുപത്തിയേഴ് പേർ ചേർന്ന് സമാഹരിച്ച തുക കൂടി വരുമ്പോൾ അറുപത് ലക്ഷത്തോളം രൂപ british malayali charity ഫൗണ്ടേഷൻ അക്കൗണ്ടിൽ എത്തി. അന്തിമ കണക്കിൽ ഈ തുക ഇനിയും ഉയരും. ശാന്തിഗ്രാം അക്കൗണ്ടിലേക്ക് നേരിട്ട് സഹായം നൽകാൻ ഈ വിവരങ്ങൾ ഉപയോഗിക്കാം. Account Number മുപ്പത്തിരണ്ട് പന്ത്രണ്ട് നാൽപ്പത്തിയെട്ട് ഇരുപത്തിയൊന്ന് തൊണ്ണൂറ്റിയാറ് മൂന്ന്. Account Number ഒരിക്കൽ കൂടി മുപ്പത്തിരണ്ട് പന്ത്രണ്ട് നാൽപ്പത്തിയെട്ട് ഇരുപത്തിയൊന്ന് തൊണ്ണൂറ്റിയാറ് മൂന്ന്. Bank State Bank of India, Kanjiramkulam branch. I F S C S B I N zero zero one zero seven zero four, S B I N പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം നാല്. വിദേശ ഫണ്ട് വ്യക്തികൾക്ക് നേരിട്ട് നൽകുന്നതിന് പരിമിതികൾ ഉള്ളതിനാൽ ഇന്ത്യയിൽ വിദേശ ഫണ്ട് സ്വീകരിക്കാൻ അനുമതിയുള്ള തിരുവനന്തപുരം പൂവാറിലെ santhigram kerala എന്ന പ്രസ്ഥാനം വഴിയാണ് ഇക്കുറി സഹായമെത്തിക്കാൻ ശ്രമിക്കുന്നത്. ഗാന്ധിയനായ പങ്കജാക്ഷൻ എന്ന വ്യക്തി നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനമാണ് ശാന്തിഗ്രാം. ഇവരുടെ സഹായത്തോടെ mundakkai യിലെ ദുരിതബാധിതരായ കുഞ്ഞുങ്ങൾക്ക് സഹായം എത്തിക്കാം. മറുനാടൻ്റെ പ്രിയ വായനക്കാർക്കും പ്രേക്ഷകർക്കും കുരുന്നുകൾക്ക് സഹായം എത്തിക്കാനുള്ള ഉദ്യമത്തിൽ പങ്കാളികളാകാം. വായനക്കാർക്ക് ശാന്തിഗ്രാം അക്കൗണ്ട് വഴി സംഭാവനകൾ നൽകാം. ഒപ്പം പ്രേക്ഷകർക്കും ഈ തുകയും പൂർണ്ണമായും കുഞ്ഞുങ്ങൾക്കായി നൽകും. മറുനാടൻ്റെ വായനക്കാരും പ്രേക്ഷകരും ഈ അവസരം ഉപയോഗിക്കും എന്ന് വിശ്വസിക്കുന്നു. ശാന്തിഗ്രാം വഴി പണം അയക്കാനുള്ള അക്കൗണ്ട് നമ്പറും യു പി ഐ ആപ്പ് വഴി സ്കാൻ ചെയ്ത് പണം അയക്കാനുള്ള അവസരവുമുണ്ട്. ഇങ്ങനെ ശാന്തിഗ്രാം അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നവർ വയനാടിൻ മക്കളുടെ സഹായനിധി എന്ന് റെഫർ ചെയ്യുക. അല്ലെങ്കിൽ marunadan shajan british malayali charity ഫൗണ്ടേഷനെന്നോ റെഫറൻസ് വയ്ക്കുക. വിദേശത്തു നിന്നും ശാന്തിഗ്രാമിൻ്റെ ഇന്ത്യൻ അക്കൗണ്ടിൽ പണം ഇടുന്നവർ അവരുടെ പാൻ നമ്പറും അഡ്രസ്സും ശാന്തിഗ്രാമിൻ്റെ വാട്സപ്പ് നമ്പറിൽ അറിയിക്കണം. ശാന്തിഗ്രാം വഴി നൽകുന്ന ഇത്തരം സംഭാവനകൾക്ക് ആദായ നികുതി വകുപ്പിൻ്റെ എൺപത് ജി നിയമപ്രകാരമുള്ള നികുതി ഇളവും ലഭിക്കും. സംഭാവന നൽകുന്നവർ വിവിധ മാർഗങ്ങളിലൂടെയാണ് ബാങ്ക് വഴി പണം അയക്കുന്നത്. ഇക്കാരണത്താൽ പണം അയക്കുന്ന പലരുടെയും പേരുകൾ പോലും വ്യക്തമായി അറിയാൻ കഴിയുന്നില്ല.
വരവ് ചെലവ് കണക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഓഡിറ്റിന് വിധേയമാകും വിധം നൂറ് ശതമാനം സുതാര്യമായിട്ടാണ് ഞങ്ങൾ ഈ ദൗത്യം നടപ്പിലാക്കുന്നത്. ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ സംഭാവന നൽകുന്നവർ അവരുടെ പേര്, address, phone number, WhatsApp number, PAN number, bank transaction രേഖകൾ, സ്ക്രീൻഷോട്ട് എന്നിവ കൂടി അയച്ചു നൽകിയാൽ എല്ലാവർക്കും റെസിപ്റ്റ് അയച്ചു തരുവാൻ സാധിക്കുമെന്ന് ശാന്തിഗ്രാം ഡയറക്ടർ എൽ പങ്കജാക്ഷൻ അറിയിച്ചു. Email santhigram kerala at Gmail dot com. WhatsApp number ഒൻപത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ഏഴ്, എട്ട് ഒന്ന് അഞ്ച് ആറ് ഒൻപത് എട്ട് പൂജ്യം നാല് അഞ്ച് പൂജ്യം. ശാന്തിഗ്രാമിന്റെ ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് രണ്ട് ആറ് ഒൻപത് ഏഴ് എട്ട് പൂജ്യം. ഇതോടൊപ്പം uk കെയിൽ ഉള്ളവർക്ക് ഷാജൻ സ്കറിയയുടെ ആകാശചാട്ടത്തിന് ഇനിയും പണം സംഭാവന നൽകാം. uk കെയിൽ നിന്ന് പണം അയക്കുന്നവർ ഗിഫ്റ്റ് എയ്ഡ് ടിക്ക് ചെയ്യണം. അങ്ങനെ ഗിഫ്റ്റായി എയ്ഡായി ലഭിക്കുന്ന തുകയും ചേർത്താകും mundakkai യിൽ അനാഥരായവർക്ക് പണം നൽകുക. mundakkai യിലെ കുരുന്നുകൾക്കായി അൻപത് ലക്ഷം രൂപ ആദ്യഘട്ടത്തിൽ britain ഇൽ നിന്ന് ശേഖരിച്ച് നൽകുകയാണ്. ഒരു കോടിയെങ്കിലും സമാഹരിച്ച് നൽകേണ്ടതുണ്ട്. ഇതിനായി മറുനാടൻ വായനക്കാരും പ്രേക്ഷകരും ഷാജൻ സ്കറിയയുടെ ആകാശചാട്ടത്തിനായി കഴിയുന്ന തുക സംഭാവന നൽകണമെന്ന് മറുനാടൻ കുടുംബവും british malayali കുടുംബവും അഭ്യർത്ഥിക്കുന്നു.